ARM PETS HOME-ന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ വന്നേക്കുവാണ് നല്ലൊരു സെയിൽ പോസ്റ്റുമായിട്ട്. ഇന്നത്തെ നമ്മുടെ സെയിൽ പോസ്റ്റിൽ ഒരുപാട് പറവകളാണ് നമുക്ക് വന്നേക്കുന്നത് കേട്ടോ. പറവകൾ, പറവ കുഞ്ഞന്മാര്, അത്യാവശ്യം ബൾക്ക് സെയിലുകൾ ഇന്നത്തെ പറവകളിൽ ഇഷ്ടംപോലെ വന്നിട്ടുണ്ട് കേട്ടോ. സ്റ്റാർട്ടിംഗ് റേറ്റ് 200 രൂപ മുതലാണ് ഇന്ന് നമുക്ക് പറവകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഒരുപാട് പറവ കൂടുകൾ വന്നിട്ടുണ്ട്, പറവ സ്റ്റാൻഡ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എക്സോട്ടിക് ബേർഡ്സ്, ഡോഗ്, പപ്പീസ്, അങ്ങനെ നല്ലൊരു സെയിൽ പോസ്റ്റാണ്. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അക്കൂട്ടത്തിൽ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ എനിക്ക് വാട്സപ്പ് ഉണ്ട്. ഇതിനകത്തോട്ട് നിങ്ങളുടെ ഫോൺ ചരിച്ച് പിടിച്ചിട്ടുള്ള പെറ്റ്സിന്റെ വീഡിയോസ് ഒന്ന് അയച്ചു തരിക. അക്കൂട്ടത്തിൽ നിങ്ങളുടെ സ്ഥലവും റേറ്റ് ട്രാൻസ്പോർട്ടേഷൻ കൂടി ഒന്ന് ഉൾപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആണ്, വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളൂ.
അപ്പോൾ ആദ്യത്തെ പോസ്റ്റ് നമുക്ക് വന്നേക്കുന്നത് കോഴിക്കോട് നിന്നാണ് കേട്ടോ. കോഴിക്കോട് നിന്ന് ഈ രണ്ട് പറവ കുഞ്ഞുങ്ങളാണ് നമുക്ക് വന്നേക്കുന്നത്. ഈ രണ്ട് കുഞ്ഞുങ്ങൾക്ക് ചോദിക്കുന്ന റേറ്റ് 2000 രൂപയാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. വാട്സപ്പ് നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് വിളിച്ച് ചോദിക്കാവുന്നതാണ് കേട്ടോ. വീണ്ടും കോഴിക്കോട് പെരുവയൽ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. കുറച്ച് പറവകൾ ഇവിടെ കൊടുക്കാനുണ്ട്. പീസിന് 300 രൂപ വെച്ചിട്ടാണ് ചോദിക്കുന്നത്. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. ഇവർക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ അല്ല കേട്ടോ. അപ്പോൾ നേരിട്ട് പോയി എടുക്കാൻ പറ്റുന്ന കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. 300 രൂപയാണ് പീസ് റേറ്റ് വരുന്നത്. അടുത്തത് മലപ്പുറം തിരൂരിൽ നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ആദ്യമായിട്ട് ഈ കാണുന്ന ഒരു 7 കല്ലി പ്രായമുള്ള ഒരു കുഞ്ഞാണ്, പറവ കുഞ്ഞാണ് വന്നേക്കുന്നത്. 7 കല്ലിയായിട്ടുണ്ട്. 700 രൂപയാണ് ചോദിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്തത് ഒരു കല്ലി പ്രായമുള്ള ഈ കാണുന്ന ഒരു കുഞ്ഞ് കൊടുക്കാനുണ്ട്. 800 രൂപയാണ് ചോദിക്കുന്നത്. 13+ ഗ്യാരണ്ടി പറയുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. 14 മണിക്കൂർ പറപ്പിച്ച ഈ കാണുന്ന ഒരു മെയില് കൊടുക്കാനുണ്ട്. 1200 രൂപയാണ് ചോദിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഈ കാണുന്നതും ഒരു മെയിലാണ്. ചോദിക്കുന്ന റേറ്റ് 1500 ആണ്. താല്പര്യമുള്ളവർക്കൊന്ന് കോൺടാക്ട് ചെയ്യാം. ഈ മെയിലിനെയും കൊടുക്കാനുള്ളതാണ്. 1200 രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. അടുത്തത് തിരുവനന്തപുരത്ത് വള്ളക്കടവ് എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഒരു പറവക്കൂടും അതുപോലെ ഒരു പറവ സ്റ്റാൻഡുമാണ് കൊടുക്കാനുള്ളത്. താല്പര്യമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് നമ്പറാണ്. അത്യാവശ്യം വലിയൊരു കൂടാണ്. 2500 രൂപയാണ് ഈ ഒരു കൂടിന് ചോദിക്കുന്നത്. അതുപോലെ ദാ ഈ കാണുന്നൊരു സ്റ്റാൻഡ്, പറവകൾ പറപ്പിച്ച് ഇറക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഈ ഒരു സ്റ്റാൻഡിന് 2000 രൂപയാണ് ചോദിക്കുന്നത്. താല്പര്യമുള്ള കൂട്ടുകാർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അത്യാവശ്യം വലിയ സ്റ്റാൻഡാണ് കേട്ടോ. അപ്പോൾ തിരുവനന്തപുരത്ത് വള്ളക്കടവിലാണ് ഈ ഒരു പോസ്റ്റ് വന്നിട്ടുള്ളത്. വള്ളക്കടവ് കൺവെൻഷൻ സെൻറ്ററിൻ്റെ അടുത്തായിട്ട് വരും കേട്ടോ. നമ്പർ നോട്ട് ചെയ്തോളൂ.
അടുത്തത് കണ്ണൂരിൽ നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്നൊരു പെയർ, പറവ പെയറാണ് കൊടുക്കാനുള്ളത്. 2800 രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. താല്പര്യമുള്ള കൂട്ടുകാരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. കണ്ണൂരാണ് കേട്ടോ സ്ഥലം. ഇവരുടെ വാട്സപ്പ് നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ട്രാൻസ്പോർട്ടേഷൻ്റെ കാര്യം പറഞ്ഞിട്ടില്ല, നിങ്ങൾക്ക് ഡയറക്റ്റ് വിളിച്ച് ചോദിക്കാവുന്നതാണ് കേട്ടോ. വീണ്ടും കോഴിക്കോട് നിന്നൊരു പോസ്റ്റ് വന്നേക്കുവാണ്. ആദ്യമായിട്ട് ഈ കാണുന്നൊരു ഫീമെയിൽ കൊടുക്കാനുള്ളതാണ്. 300 രൂപയാണ് ഈ ഒരു ഫീമെയിലിന് ചോദിക്കുന്നത്. ഇത് കൂടാതെ രണ്ട് കുഞ്ഞുങ്ങൾ കൊടുക്കാനുണ്ട്. ഈ കാണുന്ന രണ്ട് കുഞ്ഞുങ്ങൾ 800 രൂപയാണ് ചോദിക്കുന്നത്. ടോട്ടൽ എടുക്കുവാണെങ്കിൽ 1000 രൂപയ്ക്ക് ഈ 3 പ്രാവുകളെ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്തത് കൊല്ലത്തു നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. 4 ഫാൻസി പ്രാവുകളാണ് കേട്ടോ ഇവിടെ കൊടുക്കാനുള്ളത്. നാലെണ്ണത്തിനും കൂടി ചോദിക്കുന്നത് 1000 രൂപയാണ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. വാട്സപ്പ് നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തത് മലപ്പുറം താനൂരിൽ നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ആദ്യമായിട്ട് ഈ കാണുന്നൊരു പെയർ കൊടുക്കാനുണ്ട്. 650 രൂപയാണ് ചോദിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. അടുത്തത് മലപ്പുറം തിരൂരിൽ നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന ഒരു പെയറാണ് ആദ്യമായിട്ട് വന്നേക്കുന്നത്. 1200 രൂപയാണ് ചോദിക്കുന്നത്. അതുകൂടാതെ ഈ ഒരു പെയറും കൊടുക്കാനുണ്ട്. 1100 ചോദിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്. അടുത്തത് ട്രിവാൻഡ്രത്തു നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ കുറച്ച് പറവകൾ കൊടുക്കാനുണ്ട്. ആദ്യമായിട്ട് ഈ കാണുന്ന ഒരു മെയിലാണ്. 800 രൂപയാണ് ചോദിക്കുന്നത്. അത് കഴിയുമ്പോൾ ഈ കാണുന്ന ഒരു പെയറാണ്. 1200 പറയുന്നത്. 12+ ഗ്യാരണ്ടി പറയുന്നുണ്ടേ. അടുത്തൊരു മെയിലാണ്. 800 പറയുന്നത്. 12+ ആണ്. അത് കഴിയുമ്പോഴേക്കും ഈ കാണുന്നൊരു ഫീമെയിലാണ് കൊടുക്കാനുള്ളത്. 500 രൂപയാണ് ചോദിക്കുന്നത് കേട്ടോ. ഇതൊരു മെയിലാണേ. 600 രൂപയാണ് ഈ ഒരു മെയിലിന് ചോദിക്കുന്നത്. വീണ്ടും ഒരു മെയിൽ തന്നെയാണ് വന്നേക്കുന്നത്. 12+ പറപ്പിച്ചൊരു മെയിലാണ്. 800 രൂപയാണ് ഇതിന് ചോദിക്കുന്ന റേറ്റ്. അടുത്തതൊരു ഓൾഡ് ലൈനേജ് പെയറാണ് കേട്ടോ. ഈ കാണുന്ന 5 വയസ്സിന് മുകളിൽ പ്രായമുള്ള ഈ ഒരു പെയറിന് ചോദിക്കുന്നത് 1800 രൂപയാണ്. 15+ ഗ്യാരണ്ടി പറയുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഈ കാണുന്ന മെയിലും കൊടുക്കാനുള്ളതാണ്. ഈ മെയിലിന് ചോദിക്കുന്ന റേറ്റ് 500 രൂപയാണ് കേട്ടോ. അടുത്തത് 13+ ഗ്യാരണ്ടി പറയുന്നൊരു മെയിലാണ്. ഇതിനും ചോദിക്കുന്ന റേറ്റ് 800 രൂപയാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഈ കാണുന്നതൊരു പറവ ചിക്കാണ്. ചോദിക്കുന്നത് 500 രൂപയാണ് കേട്ടോ. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ എല്ലാത്തിൻ്റെയും റേറ്റ് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ട്രിവാൻഡ്രത്താണ് സ്ഥലം വരുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ് കേട്ടോ. അടുത്തത് കുറച്ചധികം പറവകൾ വന്നിട്ടുണ്ട്. കാലിക്കറ്റിൽ നിന്നാണ് വന്നേക്കുന്നത്. കാലിക്കറ്റ് കൊയിലാണ്ടി എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് വന്നേക്കുന്നത് കേട്ടോ.
ഇവിടെ റേറ്റ് വരുന്നത് 500, 750, 1000 അങ്ങനെ പീസിന് ആ ഒരു റേഞ്ചിലാണ്. അപ്പോൾ ഒരുപാട് പറവകൾ ഇവിടെ കൊടുക്കാനുണ്ട്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും ഇവർക്ക് അവൈലബിൾ ആണ്. എല്ലാത്തിൻ്റെ വീഡിയോസ് നമ്മൾ ആഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. 500 മുതൽ 1000 വരെയാണ് പീസ് റേറ്റ് വരുന്നത്. താല്പര്യമുള്ള കൂട്ടുകാർക്കൊന്ന് കോൺടാക്ട് ചെയ്യാം. വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളൂ. അടുത്തത് തിരുവനന്തപുരത്ത് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ആദ്യം ഈ കാണുന്ന സൺക്യുനൂറിൻ്റെ ചിക്സാണ്, ഹാൻഡ് ഫീഡ് ചിക്സാണ്. 4500 രൂപയാണ് പീസ് റേറ്റ് ചോദിക്കുന്നത്. താല്പര്യമുള്ളവർക്കൊന്ന് കോൺടാക്ട് ചെയ്യാം. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്. അതുപോലെ തന്നെ ഈ കാണുന്ന 4 ഷോർട്ട് പൊമേറിയൻ്റെ പപ്പീസാണ്. ഒരു മെയിലും 3 ഫീമെയിലുമാണ് കൊടുക്കാനുള്ളത്. മെയില് 4500-ഉം ഫീമെയിലിന് 4000-മാണ് ചോദിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അതുപോലെ ഈ കാണുന്ന ഒരു സൺക്യൂനൂർ ഫുള്ളി ടേംഡ് ആയിട്ടുള്ള ഒരു സൺക്യൂനൂറാണ്. ചോദിക്കുന്നത് 5500 രൂപയാണ്. ഒരു മെയിൽ ബേർഡാണ് കേട്ടോ, വിത്ത് DNA ആണ്. താല്പര്യമുള്ള കൂട്ടുകാർക്ക് കോൺടാക്ട് ചെയ്യാം. ട്രിവാൻഡ്രത്താണ് സ്ഥലം വരുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്.
അടുത്തത് ആലപ്പുഴയിൽ നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഒരു 3 കൂടും കുറച്ച് ഫാൻസിയും നാടനുമായിട്ടുള്ള കുറച്ച് പ്രാവുകളുമായിട്ട് കൊടുക്കാനുണ്ട്. എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. സ്ഥലം ആലപ്പുഴയാണ്. ഡയറക്റ്റ് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. റേറ്റ് അവർ നിങ്ങളോട് പറയുന്നതായിരിക്കും കേട്ടോ. 3 കൂടും അതുപോലെ കുറച്ച് ഫാൻസി നാടൻ പ്രാവുകൾ കൊടുക്കാനുണ്ട് കേട്ടോ ആലപ്പുഴയിൽ. അടുത്തത് താനൂരിൽ നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന പറവകൾ, കുഞ്ഞുങ്ങളും പറവകളും എല്ലാം കൊടുക്കാനിട്ടേക്കുവാണ്. ചോദിക്കുന്നത് പീസിന് 200 രൂപ വെച്ചിട്ടാണ്. എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. 200 രൂപ വെച്ചിട്ട് ഈ കാണുന്ന പറവകളെ മൊത്തം പീസ് റേറ്റിൽ കൊടുക്കാൻ ഇട്ടേക്കുവാണ് കേട്ടോ. താനൂരാണ് സ്ഥലം വരുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. താല്പര്യമുള്ള കൂട്ടുകാർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അടുത്തത് പാലക്കാട് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ കുറച്ച് പറവകളാണ് കൊടുക്കാനുള്ളത്. പെയറിന് 3000 രൂപയാണ് ചോദിക്കുന്നത്. എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ഈ നമ്പറിൽ വാട്സപ്പ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ട്രാൻസ്പോർട്ടേഷൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ളവർക്ക് ഡയറക്റ്റ് ഇതിൻ്റെ റിസൾട്ടും കാര്യങ്ങളും ചോദിച്ച് അറിയാവുന്നതാണ് കേട്ടോ. 3000 രൂപയാണ് പെയറിന് ചോദിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സെയിൽ പോസ്റ്റ് ഇവിടെ കഴിയുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.